ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ഈ ശബ്ദം, അതായത് നമ്മൾ ഈ കല്ലിടുന്ന സമയത്ത് വീട്ടിൽ നമ്മൾ ശിലാ വീട്ടിൻ്റെ കല്ലിടുന്ന സമയത്ത് കേൾക്കുന്ന ചില ശബ്ദങ്ങൾ വച്ചിട്ട് നമുക്ക് ചില ഫലങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യമായി കേൾക്കേണ്ട ശബ്ദം വളരെ ഓസ്പീഷ്യസ് സൗണ്ട് ആയിരിക്കണമെന്നാണ് വിശ്വകർമ്മ പ്രകാശ് പോലുള്ള സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകൾ വാസ്തുവിൽ പറയുന്നത്. അപ്പം നമ്മൾ കല്ലിടുന്ന സമയത്തൊരു മൃഗത്തിൻ്റെ കരച്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ കരയുന്നതോ, അത് ഇപ്പം പ്രത്യേകിച്ച് സ്ത്രീകളുടെ കരച്ചിൽ പോലുള്ള ശബ്ദങ്ങൾ, കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദങ്ങളൊക്കെ ഈ കല്ലിടുന്ന സമയത്ത് കേൾക്കുന്നത് ഒട്ടും ഓസ്പീഷ്യസ് അല്ല. കാര്യം ഭൂമിയെ നമ്മൾ ഉണർത്തുന്ന സമയത്ത്, കൺസ്ട്രക്ഷൻ ഉണർത്തുന്ന സമയത്ത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സൗണ്ട് നമ്മളവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് മണി മണി ഒച്ചകൾ അല്ലെങ്കിൽ ശംഖിൻ്റെ നാദം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി പിന്നെ ഈവൻ ഹാമർ സ്ട്രിങ്സ്, നമ്മൾ ഈ കല്ലടിക്കിടുന്നതിൻ്റെ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതും വളരെ ഓസ്പീഷ്യസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശബ്ദം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കല്ലിടുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് ആളുകളെ വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് അവരെല്ലാം കൂടെ ചിലവല ചിലവല സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത് ഒരു നല്ല ലക്ഷണമായിട്ട് വാസ്തു കാണുന്നില്ല. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലരും ഞാനിപ്പോൾ പലരും ഈ കല്ലിടുന്ന സമയത്ത് ശ്രദ്ധിക്കാറുള്ളതാണ്, ഒരുപാട് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുക, അവരെല്ലാം ഈ കല്ലിടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വായി തോന്നുന്നൊക്കെ സംസാരിച്ച് നിൽക്കുക, അവരെല്ലാം കൂടെ ബഹളം വെച്ച് നിൽക്കുക, ഇങ്ങനെയുള്ള അവസ്ഥ. ആ ഒരു ശബ്ദം ഭൂമിയെ നമ്മൾ ഭൂമിയിൽ കൺസ്ട്രക്ഷൻ ഉണർത്തുന്ന അല്ലെങ്കിൽ വാസ്തുപുരുഷൻ്റെ ഉണർത്തൽ ഉണർത്തൽ നമ്മൾ നടക്കുന്ന സമയത്ത്, ഭൂമിയിൽ നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് വളരെ സൈലൻസിൽ നിന്ന് ഏറ്റവും നല്ലൊരു പോസിറ്റീവ് സൗണ്ട്. അതുകൊണ്ട് സാധാരണ മന്ത്രോച്ചാരണങ്ങളാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ അതുകൊണ്ട് നമ്മൾ ഞാനിപ്പോൾ കല്ലിടുന്ന പറയുമ്പോൾ ആനന്ദായ നമ എന്ന് പറഞ്ഞ് കല്ലിടണം എന്നൊക്കെ പറയുന്നത് അത് അതിൻ്റേതായിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആളുകളേക്ക് വിളിച്ചോളൂ, പക്ഷേ ആളുകളേക്ക് കൂട്ടിക്കോളൂ, പക്ഷേ അതിന് ആ സമയത്ത് വളരെ നിശബ്ദത പാലിക്കാൻ ശ്രദ്ധിക്കുക. കൺസ്ട്രക്ഷൻ സമയത്ത്, പ്രത്യേകിച്ച് കല്ലിടുന്ന സമയത്ത് ആ ഒരു മൊമെൻറ്റിൽ ഡീപ്പ് സൈലൻസ് അവിടെ കൊണ്ടുവരിക. പ്രകൃതിയുടേതായ ശബ്ദങ്ങൾ വന്നോട്ടെ, ആ ശബ്ദങ്ങൾക്ക് പല ലക്ഷണങ്ങളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് വന്നോട്ടെ, നിങ്ങൾ അത് നിങ്ങൾക്ക് തടയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളായിട്ട് അവിടെ ശബ്ദങ്ങളുണ്ടാക്കി അനാവശ്യമായിട്ടുള്ള വൈബ്രേഷൻസ് അവിടെ സൃഷ്ടിക്കാതിരിക്കുക. ഞാൻ കാണാറുണ്ട് പലപ്പോഴും ഈ പറഞ്ഞ കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് കൊച്ചുങ്ങളൊക്കെ കരയുന്ന സൗണ്ടൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഒരു സൈഡിൽ കൂടെ കല്ലിടുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ അനുഭവങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് വിചാരിച്ചാൽ പറ്റും. ഓവർ ക്രൗഡഡായി ഇരിക്കാതിരിക്കാൻ നോക്കുക. ആവശ്യമുള്ളവരെ മാത്രം നിങ്ങൾ വിളിക്കുക. നിങ്ങളുടെ വീടിൻ്റെ കല്ലിടലെന്ന് പറയുന്നത് അത്രയും പുണ്യമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ നിങ്ങൾ പാലിച്ച് പോയി കഴിഞ്ഞാൽ നല്ല ശബ്ദങ്ങൾ, മണിനാദം, ഒരു മണി വാങ്ങിക്കാമെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കൊണ്ടുവച്ച് വയ്ക്കാമെങ്കിൽ അതിൽ ആദ്യം ഒരു മണിനാദത്തോടു കൂടി അത് തുടങ്ങട്ടെ.
ആ രീതിയിൽ നല്ല പോസിറ്റീവ് സൗണ്ടുകൾ കൺസ്ട്രക്ഷൻ സമയത്തുണ്ടാവട്ടെ. വളരെ അപൂർവമായിട്ടുള്ളൊരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.